ഹായ് ഹലോ, ഇതാണ് കേട്ടോ ഡാൻസ് പഠിപ്പിച്ച എന്റെ പിള്ളേർ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇവരൊക്കെ. കാരണം ഓരോ സ്റ്റെപ്പ് കാണിച്ചു കൊടുത്താൽ അപ്പം തന്നെ എനിക്ക് കാണിച്ചു കാണിച്ചു തരും, പിന്നെ മറക്കുകയില്ല. എനിക്ക് നല്ല പ്രൗഡ് തോന്നിയൊരു നിമിഷമായിരുന്നു ഇവരെ ഡാൻസ് പഠിപ്പിച്ചിട്ട് സ്റ്റേജിൽ കയറ്റിയിട്ട് അതിരുന്ന് കണ്ടത്. കാരണം ഞാൻ നോക്കുമ്പോൾ എല്ലാവരും അതിൽ ആസ്വദിച്ചിരിക്കുകയായിരുന്നു. അത് കാണാൻ തന്നെ വേറെ ഒരു ഭംഗിയായിരുന്നു. ഞാനിവരെ പഠിപ്പിക്കില്ല എന്ന് പറഞ്ഞിട്ടുണ്ടായി എന്റെ ചെറിയ മോനുള്ളതുകൊണ്ട്. പക്ഷേ പഠിപ്പിച്ചിട്ടില്ലെങ്കിൽ വലിയ നഷ്ടം എനിക്ക് വരുമായിരുന്നു. കാരണം ഇവരെ പഠിപ്പിച്ച് കഴിഞ്ഞിട്ട് ഓരോരുത്തരും ആ ഡാൻസ് കണ്ടു കഴിഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞത് അതിമനോഹര ഗംഭീരമായി എന്നാണ്. ഒരു ടീച്ചർക്ക് ഇതിൽ കൂടുതൽ വേറെ ഒന്നും കിട്ടാനില്ല. അതുകൊണ്ട് പിള്ളേരോട് ഭയങ്കര നന്ദി, thank you, സ്നേഹം എല്ലാം ഉണ്ട്. അപ്പോൾ അത്രയേ ഉള്ളൂ. Tata, bye bye, see you.